ഇനി ആരും വലിയ വില കൊടുത്തിട്ട് കടയിൽ നിന്ന് തുണി കഴുകാനുള്ള ഡിറ്റർജന്റ് ലിക്വിഡ് വാങ്ങിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മുടെ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറെ പേരായി ചോദിക്കുന്നു തുണി കഴുകുന്ന ലിക്വിഡ് ഡിറ്റർജന്റിന്റെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. നമ്മൾ ഓൾറെഡി 2 വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രീമിയം ലിക്വിഡ് ഡിറ്റർജന്റിന്റെയും നോർമൽ ലിക്വിഡിന്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ നിങ്ങൾക്കായിട്ട് ഒന്നുകൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാണ്. ഇപ്പോഴും കുറെ പേര് ചോദിക്കുകയാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ കൂടുതലും ലിക്വിഡ് അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ലിക്വിഡ് ഉണ്ടാകാൻ നോക്കാം. ഇത് നമ്മുടെ നോർമൽ ആണ് കേട്ടോ. നമ്മുടെ പ്രീമിയം ലിക്വിഡ് വേറെയാണ്, അതിന്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടാൽ മതി മുന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് 10 ലിറ്റർ ലിക്വിഡ് ഡിറ്റർജന്റ് മേക്ക് ചെയ്യാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലിക്വിഡ് ഡിറ്റർജന്റ് ഉണ്ടാക്കാനുള്ള കിറ്റുകൾ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ DTDC courier centre വഴിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് 10 ലിറ്റർ ഉണ്ടാക്കാൻ ഇതുപോലെ വലിയൊരു ബക്കറ്റും ഇതുപോലൊരു കോലും ആവശ്യമാണ്. ഇത് നമ്മുടെ എല്ലാത്തിലും മിക്സിങ്ങിന് വരുന്ന കോലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ലിക്വിഡ് മേക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇത്രയും ഐറ്റംസ്, 6 ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ലിക്വിഡ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു ബക്കറ്റിലേക്ക് 4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് 4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നാം നമ്പറാണ് കേട്ടോ ഈ ബ്ലാക്ക് കളറിലുള്ള ലിക്വിഡ്, ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇത് കുഴപ്പമില്ല, അതിന് നെക്സ്റ്റ് വരുന്നത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്ലൗസും അതുപോലെ തന്നെ മാസ്കൊക്കെ യൂസ് ചെയ്യണം. അപ്പൊ നമുക്ക് ആദ്യത്തെ ഒന്നാം നമ്പറാണ് ഞാനിപ്പോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് 4 ലിറ്റർ വെള്ളം കൂടി തന്നെ എടുക്കണം കേട്ടോ. അതിലേക്ക് രണ്ടാം നമ്പർ 4 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഒന്നാം നമ്പർ 4 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി രണ്ടാം നമ്പറും ഇതേപോലെ 4 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ.
നമ്മൾ 4 ലിറ്ററിലേക്ക് രണ്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കും. നല്ല പോലെ നമുക്ക് രണ്ടാം നമ്പർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ടാം നമ്പർ മിക്സ് ചെയ്തത് ആദ്യം മിക്സ് ചെയ്ത് വെച്ച ഒന്നാം നമ്പറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച 4 ലിറ്റർ വാട്ടറിലേക്ക് രണ്ടാമത് മിക്സ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ
എല്ലാം കൂടി നമുക്കിവിടെ 9 ലിറ്ററാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 8 ലിറ്റർ വെള്ളവും പിന്നെ 1 ലിറ്റർ നമ്മൾ ആഡ് ചെയ്ത സ്ലറിയും കൂടിയിട്ട് 9 ലിറ്ററാണ് കേട്ടോ.
ഇനി നമുക്ക് മൂന്നാം നമ്പറൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അതിലേക്ക്.
നമുക്ക് നാലാം നമ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നാലാം നമ്പർ നമുക്ക് അര ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല പൗഡർ പോലത്തെ ഒരു ഐറ്റം ആണ് നാലാം നമ്പർ വരുന്നത് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മെയിൻ മിക്സിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിവിടെ ടോട്ടൽ 10 ലിറ്റർ ആണ് കേട്ടോ കിട്ടുന്നത്. കറക്റ്റ് നമുക്ക് 10 ലിറ്റർ തന്നെയാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മൾ പറഞ്ഞ അതേ മെത്തേഡിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും അതുപോലെ തന്നെ കളറും ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക്
ഞാൻ ഡിറ്റർജന്റിന്റെ തന്നെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കളറാണ് കേട്ടോ. കളർ ഞാനിവിടെ ബ്ലൂ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കളർ നമുക്ക് മൊത്തമായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റ് കളർ വേണ്ടവരാണെങ്കിൽ നമ്മൾ തന്നിട്ടുള്ളതിൻ്റെ പകുതി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഡാർക്ക് കളർ വേണമെങ്കിൽ ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കിവിടെ കുറച്ച് ലൈറ്റായ കളറാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാനിവിടെ പകുതി ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കളറോട് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഡിറ്റർജന്റ് ഇവിടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്ത് ഇതിലത്തെ ബബിൾസ് ഒക്കെ പോയിട്ട് കാണാം കേട്ടോ.
നമ്മുടെ ലിക്വിഡ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇതേനെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ബബിൾസ് ഒക്കെ പോയി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്നെസ്സും അതുപോലെ തന്നെ നല്ല കളറും നല്ല സ്മെല്ലും ഉണ്ട്. നമ്മുടെ ഡിറ്റർജന്റ് ലിക്വിഡ് തുണി കഴുകാനായിട്ട് ഇനി ആരും പുറത്തുനിന്ന് മേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മളിനി 1 ലിറ്ററിന്റെ ബോട്ടിൽസിലേക്കാണ് മാറ്റുന്നത് കേട്ടോ. ഇത് ഈ ഒരു ബോട്ടിലേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ബോട്ടിൽസ് കിട്ടാനില്ലെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇനി നമുക്ക് ഈ ബോട്ടിൽസിലേക്ക് ഓരോ ബോട്ടിൽസിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കളർ കുറച്ച് ആഡ് ചെയ്ത കാരണം കൊണ്ട് ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കിനെക്കാട്ടും ഭംഗി കൂടുതൽ നമുക്കൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ 10 ലിറ്റർ തുണി കഴുകാനുള്ള ലിക്വിഡാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടാവും, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ലിക്വിഡാണ് കേട്ടോ. ഓക്കെ, എന്തൊരു ഭംഗിയാന്നറിയോ ഇത് കാണാൻ തന്നെ, എന്തൊരു രസമാണ്. അത് നോക്കി കളറൊക്കെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ട് ഇതുപോലെ ലിക്വിഡുകളൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇതിന് മേക്കിംഗ് കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ തുണി കഴുകാനുള്ള നോർമൽ കിറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രീമിയം കിറ്റും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് കിറ്റ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മാത്രമല്ല, നമുക്ക് ഫിനോയിൽ, അതുപോലെ തന്നെ dish wash, hand wash, floor cleaner, Comfort, അതിന്റെ എല്ലാം കിറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ വീട്ടിലിരുന്നിട്ട് ചെറിയൊരു സംരംഭം നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കിറ്റുകൾ മേടിച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കുറേ പേരായി നമ്മളോട് പറയുന്നു നോർമൽ കിറ്റിന്റെ ഒന്നുകൂടെ വീഡിയോ ചെയ്യോ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമ്മളിപ്പോ ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും 10 ലിറ്റർ നമ്മൾ കിറ്റ് മേടിച്ച് ഉണ്ടാക്കുന്ന ആ റേറ്റിൽ എന്തായാലും കിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇരട്ടി ലാഭം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് വലിയ വില കൊടുത്തിട്ട് വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല, നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തുണി കഴുകുന്ന ഡിറ്റർജന്റ് ലിക്വിഡ്. അപ്പൊ എല്ലാത്തിന്റെ കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആരും ഇനി പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല, നമുക്ക് തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഉണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കമന്റ് ഇടണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിറ്റർജന്റ് ലിക്വിഡ് മേക്ക് ചെയ്യാനുള്ള കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. 5 ലിറ്ററിൻ്റെയും അതുപോലെ തന്നെ 10 ലിറ്ററിൻ്റെയും കിറ്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.